ഭക്ഷ്യസുരക്ഷയ്ക്കും ഭക്ഷ്യമേഖലയുടെ നവീകരണത്തിനും ആഗോള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ ആരംഭിച്ച വേൾഡ് ഫുഡ് ഇന്ത്യ രണ്ടായിരത്തി പരിപാടിയെ വീഡിയോ സന്ദേശത്തിലൂടെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം ഇന്ത്യയ്ക്ക് ഊർജ്ജസ്വലവും വൈവിധ്യപൂർണവുമായ ഒരു ഭക്ഷ്യ സംസ്കാരമുണ്ടെന്നും കർഷകർ രാജ്യത്തിന്റെ ഭക്ഷ്യമേഖലയുടെ നട്ടലാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു India stands as the world's fifth largest economy and the fastest growing major economy this robust economic foundation provides a solid platform for the growth of the food processing industry welcome to world Food India 2024 which is enhanced by a glorious production capacity the ambition. Hai. Ye ambition देश को ग्लोबल फूड बास्केट बनाने की है दुनिया के हर डाइनिंग टेबल पर कोई न कोई मेड इन इंडिया फूड प्रोडक्ट हो यह देश का संकल्प है मुझे खुशी है कि आज भारत दुनिया के टॉप फूड ब्रांड्स में जगह बना रहा है ലോകവുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കുവാനുള്ള അനുയോജ്യമായ വേദിയാണ് വേൾഡ് ഫുഡ് ഇന്ത്യ പരിപാടിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് ഇന്നലെയാണ് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ തുടക്കമായത്